ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും രാവിലെ അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ നമുക്ക് ഒന്നിച്ച് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 9-ാം അധ്യായത്തിൽ നിന്നാണ് ചില ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ തടഞ്ഞു നിർത്തുന്ന ഫറവോനെയും അതിനെതിരായിട്ട് വലിയവനായ ദൈവം മിസ്രയീമിൻ്റെ മേൽ കൊടുക്കുന്ന ശിക്ഷകളെയുമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ 25-ാമത്തെ വാക്യം വരെ ശ്രദ്ധിക്കുകയുണ്ടായി. 26-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുന്നു. പുറപ്പാട് പുസ്തകം 9-ാം അധ്യായം 26-ാമത്തെ വാക്യം: ഇസ്രായേൽ മക്കൾ പാർത്ത ഗോശെൻ ദേശത്ത് മാത്രം കൽമഴ ഉണ്ടായില്ല. മിസ്രയീമിൽ മുഴുവനും കൽമഴ പെയ്ത് എല്ലാ വൃക്ഷലതാദികളും മൃഗങ്ങളും മനുഷ്യരും ഒക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന അനുഭവം. എന്നാൽ 26-ാമത്തെ വാക്യമെന്ന് പറയുന്നത് ദൈവമക്കൾക്ക് വളരെ പ്രത്യാശ തരുന്ന ഒരു വാക്യമാണ്. ദൈവമക്കൾക്ക് ദൈവത്തിൽ കൂടുതലായി ആശ്രയിക്കുവാനായിട്ടുള്ളതായൊരു വാക്യമാണ്. അവിടെ വളരെ ക്ലിയറായിട്ട് പറയുന്നത്, ഇസ്രായേൽ മക്കൾ പാർത്ത ഗോശെൻ ദേശത്ത് മാത്രം കൽമഴ ഉണ്ടായില്ല. നോക്കുക, ദൈവം ചെയ്യുന്ന അത്ഭുത പ്രവർത്തികൾ ആ അതിർത്തി വരെ, ഗോശെൻ ദേശത്തിൻ്റെ അതിർത്തി വരെ, മിസ്രയീമിൽ പാർക്കുന്ന ഇടം വരെ കൽമഴയും അതുപോലെ തന്നെ ഇടിമുഴക്കവും മിന്നലും തീയും എല്ലാം ഇറങ്ങി വന്നു. എന്നാൽ ഇസ്രായേൽ മക്കൾ പാർക്കുന്ന ആ സ്ഥലത്തേക്ക് വരാതെ അതിനെ കാത്ത് സൂക്ഷിച്ചു. ദൈവത്തിൻ്റെ അദൃശ്യമായ കരം നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഈ കാര്യം ഇസ്രായേൽ മക്കളുടെ മേൽ വന്നായിരുന്നെങ്കിൽ അവർക്കും എത്രയോ നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നേനെ. എന്നാൽ ദൈവം തൻ്റെ മക്കളെ തൻ്റെ കൃഷ്ണമണിയെപ്പോലെ കാക്കും എന്ന് ദൈവവചനത്തിൽ കാണുന്നത് ഇവിടെ നമുക്ക് വളരെ സ്പഷ്ടമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. സാത്താൻ ഇയ്യോബിനെ പറ്റി പറയുന്നത്, നീ അവനെ വേലി കെട്ടി സൂക്ഷിച്ചിരിക്കുന്നു.
ദുഷ്ടൻ അടുക്കാതെ വണ്ണം, എനിക്ക് അവൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാതെ വണ്ണം നീ അവനെ വേലി കെട്ടി സൂക്ഷിച്ചിരിക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ എത്രയോ എത്രയോ ഭയങ്കരമാണ്, അഗോചരമാണ്. അത് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുച്ചങ്കിൽ നിന്ന് ഒഴുകിയ രക്തത്താൽ നമ്മളെ മുദ്രയിട്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നമ്മളെ മുദ്രയിട്ടിരിക്കുകയാണ്. സാത്താന് നമ്മളെ തൊടാതെ വണ്ണം ദൈവം കാത്ത് സൂക്ഷിക്കുകയാണ്. ഇസ്രായേൽ മക്കളെ ആ സംഹാരദൂതൻ കടക്കാതെ വണ്ണം ആ കുഞ്ഞാടിൻ്റെ രക്തത്താൽ അവരെ സംരക്ഷണം ചെയ്തതുപോലെ വിശ്വാസികളായിരിക്കുന്ന നമ്മെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുച്ചങ്കിൽ നിന്ന് ഒഴുകി വന്ന രക്തത്താൽ നമ്മളെ സംരക്ഷണം ചെയ്തിരിക്കുകയാണ്. ആ രക്തം കണ്ടു കഴിയുമ്പോൾ സാത്താന് അടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ നാം നമ്മെ തെറ്റി ഒന്ന് വിശകലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. നാം ആ കർത്താവിൻ്റെ രക്തത്തിൻ്റെ മറവിലാണോ നാം ഇരിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സംരക്ഷണത്തിൻ്റെ വലയിലാണോ നാം ഇരിക്കുന്നത്? നാം ഗോശേൻ ദേശത്ത് മാത്രമാണോ പാർക്കുന്നത്? ദൈവമക്കൾക്ക് എവിടെ പാർക്കണം അവിടെ തന്നെയാണോ പാർക്കുന്നത്? നാം ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകാറില്ലേ? നമുക്കും ലോകത്തിനും വിശ്വാസികൾക്കും ലോകത്തിനും തമ്മിൽ ഒരു അതിരുണ്ടോ? അത് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് നമ്മുടെ വിശ്വാസഗോളത്തിൽ ക്രിസ്തീയ കുടുംബങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ലോകവും വിശ്വാസ ജീവിതവും തമ്മിൽ യാതൊരു അതിരുമില്ലാതെ ഒന്നിച്ച് ആയിരിക്കുന്ന അവസ്ഥ, ഒന്നിച്ചായിരിക്കുകയാണ്. അതുകൊണ്ട് ലോകത്തിൻ്റെ മേൽ വരുവാൻ പോകുന്നത് ശിക്ഷാവിധി ഈ ലോകത്തിൽ ഇപ്പോൾ കാണുന്ന ആ കാര്യങ്ങൾ വിശ്വാസികളുടെ മേലും അതുകൊണ്ടാണ് ഇന്നും വന്നുകൊണ്ട് ഇരിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, ദൈവസന്നിധിയിൽ നമുക്ക് ദൈവത്തിൻ്റെ മറവിൽ, ദൈവത്തിൻ്റെ കൃപയിൽ, ദൈവത്തിൻ്റെ കരത്തിൻ കീഴിൽ മറഞ്ഞിരുന്ന് കഴിയുമ്പോൾ ഇതുപോലെയുള്ളതായ ആപത്തുകളും അനർത്ഥങ്ങളും നമുക്ക് സംഭവിക്കുകയില്ല. നമുക്കറിയാം, ഈ ലോകത്തിൽ അതിഭയങ്കരമായിരിക്കുന്ന മിസ്രയീമിൽ വന്നതിനേക്കാൾ അതിഭയങ്കരമായിരിക്കുന്ന വലിയ വലിയ ശിക്ഷ, വലിയ ദൈവത്തിൻ്റെ കോപം, ദൈവത്തിൻ്റെ ക്രോധം, അതിഭയങ്കരമായിരിക്കുന്ന ബാധകൾ അവസാന സമയം 7 വർഷം ഈ ലോകത്തിൽ സംഭവിക്കുവാനായിട്ട് പോകുകയാണ്. എന്നാൽ നമ്മെ ആ കഷ്ടങ്ങളിൽ നിന്ന് വലിയവനായ ദൈവം അതിനു മുമ്പേ വിടുവിക്കും എന്നുള്ള വലിയ വാഗ്ദത്തം നമുക്ക് തന്നിട്ടുണ്ട്. തെസ്സലോനിക്യ ലേഖനത്തിൽ നാം കാണുവാനായിട്ട് സാധിക്കുന്നത് ആ വരുവാനുള്ള കഷ്ടങ്ങളിൽ നിന്ന് നമ്മളെ വിടുവിക്കും. അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ നാം കാണുന്നത് ദൈവമക്കളെ ആ കഷ്ടങ്ങളിലൂടെ കടന്നു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. ആ കഷ്ടങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്ന നമ്മെ കർത്താവായ യേശു ക്രിസ്തു ആ മേഘങ്ങളിൽ ആകാശങ്ങളിൽ വരുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മെയും കൊണ്ട് ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകും. അവൻ്റെ കാഹളത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ, കർത്താവിൻ്റെ ആ വലിയ ആ ഗംഭീരനാദം കേൾക്കുമ്പോൾ മരിച്ചവരും ക്രിസ്തുവിൽ മരിച്ചവരും ക്രിസ്തുവിൽ ജീവനോടെ ഇരിക്കുന്നവരെയും സ്വർഗങ്ങളിലേക്ക് എടുത്തുകൊണ്ട് പോകും. അതിനുശേഷം ഈ ഭൂമിയിൽ വലിയ ഒരു കഷ്ടപ്പാട് എതിർ ക്രിസ്തുവിൻ്റെ കാലത്ത് എതിർ ക്രിസ്തു മുഖാന്തരമായിട്ട് ദൈവമക്കൾക്കും അതുപോലെ തന്നെ ദൈവം ഈ ലോകത്തിലുള്ളവർക്കും പൈശാചികനും എതിർ ക്രിസ്തുവിനും എതിരായിട്ടും വലിയതായ കോപങ്ങൾ, ക്രോധങ്ങൾ, ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്തതായ വലിയ കഷ്ടകാലം വരുവാനായിട്ട് പോകുന്നു. അതിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്ന ഒരു കർത്താവുണ്ട്. ആ പ്രത്യാശ നമുക്ക് തന്നിട്ടുള്ളതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇന്ന് നാം ഈ ഗോശേൻ ദേശത്ത് ആയിരിക്കുന്നു. മിസ്രയീമിൽ ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോഴും നമുക്കൊരു പ്രത്യേക പരിധികൾ എല്ലാത്തിനും ദൈവം തന്നിട്ടുണ്ട്. ആ പരിധികൾ നാം ശരിയായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ഈ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകാതെ ലോകത്തിൻ്റെ ദൈവത്തിൻ്റെ ആ ന്യായവിധികൾ, ദൈവത്തിൻ്റെ ആ കോപം ലോകത്തിൽ വരുന്നത് പോലെ നാമും ലോകത്തിലേക്ക് ഇറങ്ങിപ്പോയി ദൈവത്തിൻ്റെ കോപം നമ്മുടെ മേൽ വരുത്തി വയ്ക്കാതെ നമുക്ക് ദൈവസന്നിധിയിൽ, ദൈവത്തിൻ്റെ പരിധിയിൽ, ദൈവത്തിൻ്റെ രക്തത്തിൻ്റെ മറവിൽ, ദൈവത്തിൻ്റെ കരത്തിൻ കീഴിൽ, ദൈവത്തിൻ്റെ വേലിക്കെട്ടിനുള്ളിൽ, ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ ആയിരിക്കാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.